ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും നിറഞ്ഞതാണല്ലേ? ജീവിതം ഒരു ചൂള പോലെ നീറി നീറി എരിയുമ്പോഴും ആ ചൂളയിലെ വെളിച്ചം കൊണ്ട് മറ്റുള്ളവർക്ക് വഴികാട്ടാനുള്ള വെണ്മ ഞാൻ ഉണ്ടാക്കി എന്നാണ് ഈ വരികളിൽ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാം. ആ പ്രതിസന്ധികളെയെല്ലാം നമ്മൾ തരണം ചെയ്യണം. ഏതൊരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പിറകോട്ട് പോവാതെ പതറാതെ നിന്ന് മറ്റുള്ളവർക്ക് വെളിച്ചം കാട്ടാനായാൽ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത്. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ ഒക്കെ നമ്മൾ പ്രാപ്തരാകണം. ഇവിടെ ചിത്രത്തിൽ പാറയുടെ മുകളിൽ പടർന്നു പന്തലിച്ച ഒരു മരത്തെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പാറയുടെ മുകളിൽ മരത്തിന് വളരാൻ ഒരിക്കലും ഒരു സാധ്യതയുമില്ല അല്ലേ? സാഹചര്യമില്ലെങ്കിൽ പോലും ആ മരം എന്തു ചെയ്യുകയാണ്? ആ പ്രതികൂല സാഹചര്യത്തെ അനുകൂലമാക്കി ആഴങ്ങളിലേക്ക് തന്റെ വേരുകളാഴ്ത്തി പടർന്ന് പന്തലിച്ച് തണലാവുകയാണ് ചെയ്തത്.